ഇപ്പോഴും ഞാൻ ഈ പറയുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഒരു മുസ്ലിയാർ പറയുകയാണ്, അയാൾക്ക് തലയെക്കെട്ടുണ്ട്, താടിയുണ്ട്, മൊയ്ലിയാരാണോ തങ്ങളാണോ ഷെയ്ഖാണോ ഒന്നും എനിക്കറിഞ്ഞുകൂടാ, ആരാണെങ്കിലും അവരാ പറഞ്ഞത് കളവാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അയാൾ പറയുന്നത് അജ്മീറിന്റെ ഏതോ മലമടക്കിൽ ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് എണ്ണൂറ് വർഷത്തോളം ആയിട്ട് മരിക്കാതെ ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന്. ആ ജീവിക്കാൻ അയാൾക്ക് കൊടുത്ത ആയുസ് കൂട്ടിക്കൊടുത്തതാരാ? ചെയ്ക്കുന. ചേക്കുനാക്ക അങ്ങനെ നീക്കിട്ടി കൊടുക്കാൻ അർഹതയുണ്ട്. ചെയ്ക്കുന മരിക്കൂലല്ലോ. ചെയ്ക്കുന ടൈമായപ്പോ ചെയ്ക്കുന അറിയാതെ മരിച്ചു പോയില്ലേ? റസൂലുള്ളാഹി അവിടെ വെച്ച് തിരുത്തി, എന്റെ മകന് മരിച്ചെന്നല്ല, ഇനി ഞാൻ തന്നെ വഫാത്തായാൽ ഗ്രഹണം പറ്റുന്ന ജോലിയല്ല സൂര്യനുള്ളത്. സൂര്യന് ഞാൻ വഫാത്തായാൽ എനിക്ക് വേണ്ടി ഗ്രഹണം പറ്റുന്ന ജോലിയല്ല സൂര്യനുള്ളത്. സൂര്യനെ അള്ളാഹുത്താല വലിയൊരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്.
പരിശുദ്ധ ഇസ്ലാമിനെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരുപാട് കഥകള്, കെട്ടുകഥകള്, നുണക്കഥകള് പ്രചരിപ്പിക്കുന്ന കുറെ ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നു. വെറും ഇല്ലാത്ത കഥകൾ, ഇല്ലാത്തത് കെട്ടിച്ചമച്ച് പറയുക. എന്തിനാണ് ഇവർ ഈ കളവ് പറയുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് തന്നെ അറിയില്ല.
എന്തെല്ലാം നുണക്കഥ. മയ്യത്ത് കുളിപ്പിച്ചോണ്ട് മയ്യത്ത് എഴുന്നേറ്റ് പോയി, മയ്യത്ത് സ്വന്തം എന്തെല്ലാമൊക്കെ പറയും. അങ്ങേ പരിചരിക്കാൻ എനിക്ക് കുറെ കല്ലം വേണോന്ന് പറഞ്ഞപ്പോ ഉടനെ തന്നെ ഈ ശൈഖുന ഒരു വരം അങ്ങോട്ട് കൊടുത്തു. കയ്യെ തലയെ കൈവച്ചു. എന്താ വരം? നീ മരിക്കൂല, നീ ചിരഞ്ജീവിയായി മരണമില്ലാത്തവനായി നീ ജീവിക്കും. അത് ഞാൻ നിന്റെ റൂഹിനെ പിടിക്കണേ അസ്രായേലിനോട് ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ തന്നെ ഉടനെ ഫോൺ ചെയ്തു അസ്രായേൽ, ഹലോ അസ്രായേലല്ലേ? അതെ. ആ ഹലോ അസ്രായേലല്ലേ? അതെ. ആ എന്റെ ഒരു മുരീദുണ്ട് ഇവിടെ. ആ അയാൾ ഈ അജ്മീറിന്റെ മലമേടകളിലൊന്ന് ഇരുന്നോട്ടെ, അയാളുടെ റൂഹിനെ പിടിക്കരുത് കേട്ടോ, അയാളെ മരിപ്പിക്കരുത് കേട്ടോ. ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും റൂഹിനെ പിടിക്കാനുള്ള ജോലി അള്ളാഹു എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരാൾക്കും ഒരു സെക്കൻഡ് സമയം പോലും ഞാൻ കൊടുക്കൂല. ഇതാ ജാ അജലുഹ, അജൽ എത്തിക്കഴിഞ്ഞാൽ, സമയം എത്തിക്കഴിഞ്ഞാൽ പിന്തിക്കുന്ന പ്രശ്നമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ദലുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ ഇസ്ലാമിനെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരുപാട് കഥകള്, കെട്ടുകഥകള്, നുണക്കഥകള് പ്രചരിപ്പിക്കുന്ന കുറെ ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നു. വെറും ഇല്ലാത്ത കഥകൾ, ഇല്ലാത്തത് കെട്ടിച്ചമച്ച് പറയുക. എന്തിനാണ് ഇവർ ഈ കളവ് പറയുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് തന്നെ അറിയില്ല. കളവിങ്ങനെ അന്ധമായിട്ട് കളവ് പറഞ്ഞ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഇസ്ലാമിനെ നിത്യനൂതനമായ വിപ്ലവ പ്രസ്ഥാനം, ഒരു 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 തരം അഴുക്കുമില്ലാത്ത ഒരു കടങ്കഥയ്ക്കും സ്ഥാനമില്ലാത്ത, ഒരു യക്ഷിക്കഥയ്ക്കും സ്ഥാനമില്ലാത്ത പരിശുദ്ധ ഇസ്ലാം. എന്തിനേറെ അള്ളാഹുവിൻ്റെ റസൂല്, അള്ളാഹുവിൻ്റെ റസൂലിന്റെ മകൻ ഇബ്രാഹിം മരണപ്പെട്ട ദിവസം സൂര്യഗ്രഹണം ഉണ്ടായി. ആ സമയത്ത് റസൂലുള്ളാഹിയെ സമീപിച്ച് സഹാബത്ത് പറഞ്ഞു, ഇന്നതെ സൂര്യഗ്രഹണമുണ്ടായി, അത് അള്ളാഹുവിൻ റസൂലിന്റെ മകൻ ഇബ്രാഹിം മരണപ്പെട്ടത് കൊണ്ടാണ് സൂര്യൻ അങ്ങനെ ഗ്രഹണം, സൂര്യന്റെ ഗ്രഹണം പറ്റിയത്. അപ്പൊ സൂര്യഗ്രഹണം ഇന്നുണ്ടായത് റസൂലുള്ളാഹിയുടെ മകൻ ഇബ്രാഹിം മരണപ്പെട്ടത് കൊണ്ടാണ് എന്ന് സ്വഹാബത്ത് റസൂലുള്ളാഹിയോട് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി അവിടെ വെച്ച് തിരുത്തി, അനാവശ്യം പറയരുത്, ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. എൻ്റെ മകന് മരിച്ചെന്നല്ല, ഇനി ഞാൻ തന്നെ വഫാത്തായാൽ എനിക്ക് വേണ്ടി ഞാൻ വഫാത്താകുമ്പോ ഗ്രഹണം പറ്റുന്ന ജോലിയല്ല സൂര്യനുള്ളത്. സൂര്യന് ഞാൻ വഫാത്തായാൽ എനിക്ക് വേണ്ടി ഗ്രഹണം പറ്റുന്ന ജോലിയല്ല സൂര്യനുള്ളത്. എൻ്റെ മകൻ മരിച്ചാൽ മകന് വേണ്ടി ഗ്രഹണം പറ്റുന്ന ജോലിയല്ല സൂര്യനുള്ളത്. സൂര്യനെ അള്ളാഹുത്താല വലിയൊരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ജോലി കൃത്യമായി നിർവഹിക്കുന്ന സാഹചര്യമാണ് സൂര്യനിലുള്ളത്. സൂര്യനെയും ചന്ദ്രനെയും സൂര്യ ചന്ദ്ര നക്ഷത്ര കോടാ കോടാനകോടി ഗോളങ്ങൾ അള്ളാഹുവിന്റെ സൃഷ്ടി രൂപത്തിലുണ്ട്. അവയൊക്കെ ഓരോ ജോലിയും നിർവഹിക്കുന്നുണ്ട്. ഒരു നക്ഷത്രവും വെറുതെ ഇരിക്കുന്നില്ല, ഒരു ചന്ദ്രനും വെറുതെ ഇരിക്കുന്നില്ല. ചന്ദ്രന്റെ സഞ്ചാരവും സൂര്യന്റെ സഞ്ചാരവും ഖുർആൻ പറഞ്ഞില്ലേ, എല്ലാം സഞ്ചരിക്കുന്നു, എല്ലാം സഞ്ചരിക്കുക, എല്ലാം സഞ്ചരിക്കുകയാണ്. വായു എല്ലാ സൂര്യനും ഭൂമിയും ഭൂമിയും ബുധനും ശുക്രനും ശനിയും യുറാനസും എന്ന് വേണ്ട സൗരയൂഥവും സൗരയൂഥത്തിലുള്ള മുഴുവൻ സംഗതികളും ഉൽക്കകളും ഉൽക്കാ ബിന്ദുക്കളും ധൂമകേതുക്കളും മുഴുവൻ സഞ്ചരിക്കുക. ആ സഞ്ചരിക്കുന്ന കുലു അള്ളാഹു അങ്ങനെ പറഞ്ഞു, കുല്ലു യജിരി കുല്ലു യജിരി, എല്ലാം സഞ്ചരിക്കുക. അങ്ങനെ സഞ്ചരിച്ച് അവയൊക്കെ അവയുടെ ജോലി അള്ളാഹു ഏൽപ്പിച്ച ജോലി കൃത്യമായി നിർവഹിക്കുന്ന പണിയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് എന്റെ മകൻ വഫാത്തായ വഫാത്തായ കാരണത്താൽ സൂര്യൻ ഗ്രഹണം പറ്റില്ല എന്ന് മാത്രമല്ല, ഇനി ഞാൻ വഫാത്തായാലും എനിക്ക് വേണ്ടി ഗ്രഹണം പറ്റുന്ന ജോലി അല്ല സൂര്യനുള്ള. സൂര്യന് സൂര്യന്റെ ജോലി അള്ളാഹു ഏൽപ്പിച്ചതുകൊണ്ട് അത് കൃത്യമായി സൂര്യൻ നിർവഹിക്കും എന്ന് പറഞ്ഞ പ്രവാചകൻ പ്രബോധനം ചെയ്ത പരിശുദ്ധ ഇസ്ലാമായത്.
പറഞ്ഞത് മനസ്സിലായോ? റസൂലുള്ളാഹിയുടെ മകൻ മരണപ്പെട്ട ദിവസം സൂര്യഗ്രഹണം പറ്റിയിട്ട് റസൂലുള്ളാഹിയുടെ മകൻ മരിച്ചത് കൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി കർശനമായി അത് നിഷേധിക്കുകയും അത്തരം വർത്തമാനങ്ങൾ പറയരുതെന്ന് പറയുകയും ചെയ്തു. അങ്ങനത്തെ ഒരു പ്രത്യയ ശാസ്ത്രം, അങ്ങനത്തെ ഒരു നൂതനമായ പ്രത്യയ ശാസ്ത്രം, അങ്ങനത്തെ ഒരു ദീനാണ് പരിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാമിനെ കളങ്കപ്പെടുത്തുന്ന, ആ ഇസ്ലാമിനെ അപകീർത്തിപ്പെടുത്തുന്ന വർത്തമാനങ്ങളെ കച്ചുകെട്ടി കള്ളത്തരം പറയാൻ തലയെക്കെട്ട് കെട്ടി താടിയും വെച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് വരികയാണ്. അള്ളാഹുവേ, എന്താണ് ഈ ഇവർക്ക് പറ്റിയത്? എന്താണ് ഈ ദീനിനെ ഇങ്ങനെ അലങ്കോലപ്പെടുത്താനും അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും രംഗത്ത് വരാൻ എന്താ കാരണം? ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടുന്നില്ല. ഇപ്പോഴും ഞാൻ ഈ പറയുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മുസ്ലിയാർ പറയുകയാണ്, അയാൾക്ക് തലയെക്കെട്ടുണ്ട്, താടിയുണ്ട്, മൊയ്ലിയാരാണോ തങ്ങളാണോ ഷെയ്ഖാണോ ഒന്നും എനിക്കറിഞ്ഞുകൂടാ. അയാളെ ഈ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ആരാണെങ്കിലും വേണ്ടില്ല, ആരാണെങ്കിലും അവരാ പറഞ്ഞത് കളവാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കളവാണ് ആ പറഞ്ഞതെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്താ പറയുന്നത് അയാള്? അയാൾ പറയുന്നത് അജ്മീറിന്റെ ഏതോ മലമടക്കിൽ ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് എണ്ണൂറ് വർഷത്തോളം ആയിട്ട് മരിക്കാതെ ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന്.
ബഹുമാനപ്പെട്ടവരുടെ ഒരു മുരീദില്ലേ, ചോദിച്ചില്ലേ മുരീദ്, നിങ്ങൾക്ക് എന്താ വേണ്ടത്? മുരീദിനോട് ചോദിച്ചപ്പോ മുരീദ് പറഞ്ഞു, എനിക്ക് ഇങ്ങക്ക് ഖിദ്മത്ത് ചെയ്യണം, ഒരുപാട് കാലം, ഒരുപാട് കാലം ചെയ്യണമെന്നാണോ? എന്നാ ഇനി മരിക്കണ്ട, ഞാൻ അസ്രായിലിനോട് പറയാം, നിന്റെ റൂഹ് പിടിക്കൂല, നിന്റെ റൂഹ് പിടിക്കൂല.
ആ ആ ഓ
ഇന്നും അത് അജ്മീറിൽ ജീവിക്കുന്നു, എഴുന്നൂറ്റി ചില്ലാനും വയസ്സുണ്ടല്ലോ അബ്ദുല്ലാഹിൽ ബയാബാനി ഇന്നും അജ്മീറിൽ ജീവിക്കുന്നുണ്ട്.
അബ്ദുല്ലാഹി ബയാബാനി.
മലമടക്കുകളിൽ കാണേണ്ടവർ കാണുന്നു, അറിയേണ്ടവർ അറിയുന്നു, ലഭിക്കേണ്ടവർക്ക് അവിടുത്തെ സഹായം ലഭിക്കുന്നു.
ഉം. ആ ആ
ബഹുമാനപ്പെട്ടവർ കൊടുത്ത ആയുസാണത്.
ആ മരിക്കില്ല.
ഇപ്പോഴൊന്നും മരിക്കൂല, എനക്ക് ഖിദ്മത്ത് ചെയ്ത് ജീവിക്കാനുള്ള അവസരം കൊടുത്തില്ലേ എവിടുന്ന്?
ആ ജീവിക്കാൻ അയാൾക്ക് കൊടുത്ത ആയുസ് കൂട്ടിക്കൊടുത്തതാരാ? ചെയ്ക്കുന. ചേക്കുനാക്ക അങ്ങനെ നീക്കിട്ട് കൊടുക്കാൻ അർഹതയുണ്ട്. ചെയ്ക്കുന മരിക്കൂലല്ലോ. ചെയ്ക്കുന ടൈമായപ്പോ ചെയ്ക്കുന അറിയാതെ മരിച്ചു പോയില്ലേ? ഇവരുടെ ഈ കളവ് മാത്രം പത്രങ്ങൾക്ക് കിട്ടൂല, ഇവരുടെ ഈ കളവ് മാത്രം വീഡിയോകൾക്ക് കിട്ടൂല, ഇവരുടെ ഈ കളവ് മാത്രം ന്യൂസ് പ്രചരിപ്പിക്കുന്ന ചാനലുകൾക്ക് കിട്ടൂല. വേറെ ഈ ദുനിയാവിൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടായാൽ, ചന്ദ്രനിലുണ്ടായ അപ്പൊ തന്നെ ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും. പതിവിൽ കൂടുതലായി ഒരാള് ജീവിച്ചാൽ അത് അപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യും. അങ്ങനെ അത്ഭുതങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ സോഷ്യൽ മീഡിയകളിൽ പ്രസിദ്ധീകരിക്കും. അതിനൊക്കെ കൊടുക്കുന്ന ഹെഡിങ് ഇങ്ങനെയാ, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞ് കാണിക്കും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇവരീ പറയുന്ന കഥ ഒരു ന്യൂസ് ചാനലും പുറത്തുവിട്ടിട്ടില്ല. മനോരമയും കാണൂല, മാതൃഭൂമിയും കാണൂല, ചന്ദ്രികയും കാണൂല, ഒരു ഒരു പത്രവും കാണൂല ഇവരുടെ നുണക്കഥ. എന്തെല്ലാം നുണക്കഥ! മയ്യത്ത് കുളിപ്പിച്ചോണ്ട് മയ്യത്ത് എഴുന്നേറ്റ് പോയി, മയ്യത്ത് സ്വന്തം എന്തെല്ലാമൊക്കെ പറയും. ഈ പറയുന്നതൊക്കെ പത്രങ്ങളിൽ വരില്ല. ഇവരുടെ മരിച്ചു എന്ന് പറഞ്ഞ് മയ്യത്തിനെ കൊണ്ടുവരാൻ നേരത്തെ മയ്യത്ത് വീട്ടിലേക്ക് നടന്നു വരുക, ആ അതും പത്രത്തിൽ വരില്ല, വേറെ ഒരു വാർത്തയിലും വരില്ല, ഇവര് കാണും. അങ്ങനെ ഒരു മുസ്ലിയാര് തലയെക്കെട്ടും കെട്ടി താടിയും വെച്ച് ഇപ്പൊ പറഞ്ഞിരിക്കുകയാണെന്ത്, ഈ എഴുന്നൂറ്റി അമ്പത് ഏതാണ്ട് എണ്ണൂറ് വർഷത്തിന് അടുത്ത് ഒരാള് അജ്മീറിന്റെ ഒരു മലമടുക്കിൽ താമസിക്കുന്നുണ്ട്. കാണാൻ തൗഫീഖുള്ളവർക്ക് കാണാൻ പറ്റും, ആ കാണാൻ വിധിയുള്ളവർക്ക് കാണാൻ പറ്റും. അതെന്താ അങ്ങനെ ഒന്ന് പറഞ്ഞിടുന്നത്? ആരെങ്കിലും ഏതെങ്കിലും ഭ്രാന്തന്മാര് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ നമുക്കൊന്ന് കാണണം എന്നും പറഞ്ഞ അജ്മീറിന്റെ മലമെടുക്കുകളൊക്കെ പരിശോധിച്ചാൽ കണ്ടു കിട്ടിയില്ലെങ്കിൽ അവർ കണ്ടു കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ മോശ. അതുകൊണ്ട് കാണാൻ വിധിയുള്ളവർക്കേ കിട്ടുള്ളൂ, കാണാൻ തൗഫീഖുള്ളവർക്കേ കാണുള്ളൂ. എന്നെ പറ്റി പണ്ട് കാഫിലക്കാരൻ പറഞ്ഞ പോലെ, കാഫിലക്കാരൻ എന്നെ പറ്റി പറഞ്ഞ എന്താ, ഞാൻ ഇരുപത് പ്രാവശ്യം മടവൂരിനെ കണ്ടു എന്ന് പറഞ്ഞു. അത് തന്നെ അയാൾ പറഞ്ഞത് കളവാ. ഞാൻ ഇരുപതൊന്നും അല്ല, ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പിന്നെ കണ്ടതൊക്കെ ഞാൻ എണ്ണി ഡയറിയിൽ ഇത്രാമത്തെ പ്രാവശ്യമാണെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുമില്ല. അങ്ങനെ എഴുതി വെക്കേണ്ട ഒരു കേസായിട്ട് തോന്നിയിട്ടുമില്ല. ഏതായാലും ഇരിക്കട്ടെ, അയാൾ പറയുന്നത് ഇരുപത് പ്രാവശ്യം കണ്ടു, എന്നിട്ടും ഫലം കണ്ടില്ല. എന്താ, കാണേണ്ടതുപോലെ കണ്ടില്ല. ഉം എന്ന് പറഞ്ഞ മാതിരി കാണേണ്ടതുപോലെ കാണണ്ട, കാണേണ്ടതുപോലെ കാണേണ്ട ആൾക്കാർക്കും കാണാൻ പറ്റിയ ആളുകൾക്കും കാണാൻ പറ്റിയ കണ്ണുള്ളവർക്കേ കാണാൻ പറ്റൂ എന്ന് ഇയാള് പറയുന്നുണ്ട്. കാരണം അതൊരു മുൻകൂർ ജാമ്യ. ഇനി ഏതെങ്കിലും ആൾക്കാര് പരിശോധന നടത്തി പോയി ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ തടി തപ്പാൻ ഞങ്ങൾ പറഞ്ഞില്ലേ, കാണേണ്ടവർക്കേ കാണാൻ പറ്റുള്ളൂ, കാണേണ്ടവർക്കേ കാണാൻ പറ്റുള്ളൂ. ഇത്രയും കൊല്ലം ഇയാളുടെ ഇയാൾക്ക് എന്തിനാ ഈ ആയുസ് കിട്ടിയത്? അയാള് മഹാ ശൈഖുനായോട് ചോദിച്ചു, ശൈഖുന അങ്ങയെ പരിചരിച്ച് അങ്ങയെ ശുശ്രൂഷിച്ച് പരിപാലകനായി അങ്ങയുടെ പാദസേവകനായി എനിക്ക് ജീവിക്കണം, കുറേ കാലം കുറേ കാലം ജീവിക്കണം, അതിനുള്ള ഒരു വരം തരണം. ഈ മുനിമാരുടെ അടുക്കൊക്കെ വരം ചോദിച്ചു പോകുന്ന പരിപാടി ഉണ്ടല്ലോ, അവിടെ നിന്ന് വരം കിട്ടുമല്ലോ. അങ്ങനത്തെ വരം കിട്ടണം, എനിക്ക് അങ്ങനത്തെ ഒരു വരം തരണം, അങ്ങനത്തെ ഒരു വരം തരണം. ഹൈന്ദവ പുരാണങ്ങളിൽ അങ്ങനെ വരം കൊടുക്കലും ഒക്കെ ധാരാളം കേൾക്കാം. അന്നതുപോലെ ഒരു വരം എനിക്ക് വേണം. എന്താണ് എൻ്റെ വരം? ഒരു കുറേ കൊല്ലം അങ്ങയെ പരിചരിക്കാൻ എനിക്ക് വേണം.
അങ്ങേ പരിചരിക്കാൻ എനിക്ക് കുറെ കൊല്ലം വേണമെന്ന് പറഞ്ഞപ്പോ ഉടനെ തന്നെ ഈ ശൈഖുന ഒരു വരം അങ്ങോട്ട് കൊടുത്തു. കയ്യെ തലയെ കൈവച്ച് തലയെ കൈവച്ച് ഞാൻ കൂട്ടിച്ചേർത്തതാ. ഒരു വരം അങ്ങോട്ട് കൊടുത്തു. എന്താ വരം? നീ മരിക്കൂല, നീ ചിരഞ്ജീവിയായി മരണമില്ലാത്തവനായി നീ ജീവിക്കും. അത് ഞാൻ നിന്റെ റൂഹിനെ പിടിക്കണ അസ്രായേലിനോട് ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ തന്നെ ഉടനെ ഫോൺ ചെയ്തു അസ്രായേൽ, ഹലോ അസ്രായേലല്ലേ? അതെ. ആ ഹലോ അസ്രായേലല്ലേ? അതെ. ആ എന്റെ ഒരു മുരീദുണ്ട് ഇവിടെ. ആ അയാൾ ഈ അജ്മീറിന്റെ മലമേടകളിലൊന്ന് ഇരുന്നോട്ടെ, അയാളുടെ റൂഹിനെ പിടിക്കരുത് കേട്ടോ, അയാളെ മരിപ്പിക്കരുത് കേട്ടോ. ഓ അവിടുന്ന് പറയും പോലെ ആയിക്കോട്ടെ, അവിടുന്ന് പറഞ്ഞാ പിന്നെ മരിപ്പിക്കൂലല്ലോ, അവിടുന്ന് പറയും പോലെ ആയിക്കോട്ടെ, മരിപ്പിക്കാതിരിക്കാം. ആ മരിപ്പിച്ചേക്കരുത്, ഇനി അബദ്ധം പറ്റിയെങ്ങാനും അയാളെ പോയി പിടിച്ചേക്കരുത്. ഇല്ലെന്നേ, അങ്ങ് പറഞ്ഞാ പിന്നെ അങ്ങ് പറയുന്നവരെയല്ലേ ഞാൻ പിടിക്കുള്ളൂ. അങ്ങ് പിടിക്കരുതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഞാൻ പിടിക്കുവോ? അങ്ങയുടെ ഓർഡർ അനുസരിച്ചല്ലേ ഞാൻ ഈ പ്രവർത്തിക്കണം മുഴുവനും. ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും റൂഹിനെ പിടിക്കാനുള്ള ജോലി അള്ളാഹു എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ആത്മാക്കളെ മുഴുവനും ആളുകളുടെ ആത്മാവിനെ റൂഹിനെ ഞാൻ പിടിക്കുന്നുണ്ട്. ഒരാൾക്കും ഒരു സെക്കൻഡ് സമയം പോലും ഞാൻ കൊടുക്കൂല. ഇതാ ജാ അജലുഹ, അജൽ എത്തിക്കഴിഞ്ഞാൽ, സമയം എത്തിക്കഴിഞ്ഞാൽ പിന്തിക്കുന്ന പ്രശ്നമില്ല, ഒരു സെക്കൻഡ് പോലും പിന്തിക്കില്ല. ആ സെക്കൻഡിൽ തന്നെ അവരുടെ റൂഹിനെ ഞാൻ പിടിച്ചിരിക്കും എന്ന് അള്ളാഹുമായി കരാറ് ചെയ്ത് അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട റൂഹിനെ പിടിക്കുന്ന ജോലി ചെയ്യുന്ന അസ്റായിൽ അലൈഹിസ്സലാമിനോട് ഈ ശൈഖുന പറയുകയാണ്. ശൈഖുന ആയാലും വേണ്ട, ചെക്കുട്ടിച്ചാ ആരായാലും വേണ്ടില്ല, അയാൾ പറയുകയാണ് ഞാൻ ഈ പറയുന്ന ആളുടെ ആത്മാവിനെ പിടിക്കരുത്. ഓ അങ്ങനെ ആയിക്കോട്ടെ, അവിടുന്ന് പറയുന്ന ആളുടെ റൂഹിനെ ഞങ്ങൾ പിടിക്കേയില്ല എന്ന് പറഞ്ഞ് ആ വരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് എണ്ണൂറ് എഴുന്നൂറ്റമ്പത് കൊല്ലത്തിൽ കൂടുതലായി ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഈ തലയെക്കെട്ട് കെട്ടിയ മൊയ്ലിയാര് പറയണത്. ഈ തലയെക്കെട്ട് കെട്ടിയ മൊയ്ലിയാര് പറയണത്. എന്റെ മൊയ്ലിയാരെ ഒരു നൂറ് നൂറ്റി പതിനാല് നൂറ്റി ഇരുപത് ഒക്കെ കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഗിന്നസ് ബുക്കുകാർ ഓടിപ്പോവും, പിടിക്കും. ഏത് അജ്മീറിന്റെ മലമെടുക്കലാണെങ്കിലും അവരെത്തും. എന്നിട്ട് ഗിന്നസ് ബുക്കിൽ വരും ലോകാത്ഭുതമായിട്ട്. ആ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ പ്രായവും വിട്ട് വളരെ അപൂർവം ആളുകളാണ് ജീവിക്കുന്നത്. ആ അപൂർവം ആളുകൾ ജീവിക്കുന്നു എന്ന സംഭവം ഗിന്നസ് ബുക്കിൽ രേഖപ്പെടുത്തും. അത്ഭുത അന്വേഷികൾ ഇവിടെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. എന്തൊക്കെ അത്ഭുതങ്ങളുണ്ടോ അത് മുഴുവനും കാണുവാനും അത് മുഴുവനും രേഖപ്പെടുത്തുവാനും തയ്യാറായി ആ ജോലി ചെയ്യുന്ന ഒരു വിങ് ഇവിടെ ഉണ്ട്.
ആ സമയത്താണ് താൻ ഈ കള്ളത്തരം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പച്ച കള്ളം, പച്ച കള്ളം ഈ താടിയും തലയെക്കെട്ടും വെച്ചോണ്ട് പറയാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? എന്തിനാ ഈ ഇസ്ലാമിനെ ഇങ്ങനെ നിങ്ങൾ ഇടങ്ങേറാക്കുന്നത്? ഏത് ശൈഖുന പറഞ്ഞാലാണോ അസ്രായിൽ മാറിപ്പോണത്? അസ്രായിൽ മാറിപ്പോണത് ഏത് ശൈഖുന പറഞ്ഞാലാ? എന്നാ ആ ശൈഖുനാനെ നമുക്കൊന്ന് കാണാം. കാരണം ആ ശൈഖുനാനെ കാണാൻ ഇവിടുത്തെ മോദിയും തയ്യാറാ, ആ ശൈഖുനാനെ കാണാൻ ഇവിടുത്തെ അമിത്ഷായും തയ്യാറാ, ആ ചെയ് ആ മോ ആ ശൈഖിനെ കാണാൻ ഇവിടുത്തെ മുഴുവൻ കൊള്ളാവുന്നവരും തയ്യാറാ. എന്തിനാ എണ്ണൂറ് കൊല്ലമൊന്നും വേണ്ട, ഒരു നൂറ്റമ്പത് കൊല്ലം ആക്കി കിട്ടാൻ, ഒരു നൂറ്റമ്പത് കൊല്ലം ഒന്നാക്കി കിട്ടാൻ സകല ഇത് ഒന്ന് എന്തിനീ ദീനിനെ ഇങ്ങനെ അവഹേളി, എന്തിനിങ്ങനെ അപകീർത്തിപ്പെടുത്തുന്നു? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി പോയാ പോരെ? നിങ്ങളുടെ ജീവിതമാർഗത്തിനാണ് നിങ്ങൾ ഇട്ടിരിക്കുന്ന ആ തലയെക്കെട്ടും ആ താടിയും മതിയല്ലോ, ഇനി ഒരു പച്ച ഷാളും കൂടെ കൂടി ഇട്ടാ മതിയല്ലോ. എത്ര മജ്‌ലിസ് വേണമെങ്കിലും നടത്താം, എത്ര കോടി രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടൂലോ. അതിനുള്ള എല്ലാ കച്ചവടവും ഇവിടെ നടത്താനുള്ള എല്ലാ സാധ്യതകളും തുറന്നു കിടക്കുന്നുണ്ടല്ലോ. ആ നിങ്ങൾ കോടീശ്വരനാവണമെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പൊ ഉള്ള ആ താടി ഇച്ചിരൂടെ നീട്ടി ഒരു തലയെക്കെട്ട് ഇപ്പൊ ഉള്ളത് അങ്ങനെ തന്നെ മതി. ഒരു പച്ച ഷാളും തലയിലിട്ടാൽ നിങ്ങളൊരു സ്ഥലത്ത് ഇരുന്നാൽ മതി മജ്‌ലിസായിട്ട്. ആ മജ്‌ലിസായ ഒരു അഞ്ചാറ് ആളുകളെ നിങ്ങളിങ്ങനെ പറഞ്ഞു വിടുകയും ചെയ്യുക. ഇന്ന ഇന്നൊക്കെ ഉണ്ടായി, ഇന്നലെ മഴ മേപ്പോട്ട് പെയ്തു, അവിടെ മഴ കീപ്പോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ അഞ്ചാറ് ആളെ ഏൽപ്പിച്ച നിങ്ങൾ കോടീശ്വരനാവൂലേ. പിന്നെ എന്തിനാ ഈ പച്ചക്കള്ളം പറഞ്ഞ് അള്ളാഹുവിന്റെ ദീനിനെ ഇങ്ങനെ മോശമാക്കുന്നത്? സുഹൃത്തെ, വളരെ നല്ല നിലയിൽ നിങ്ങളോട് ചോദിക്കുക, എന്തിനാ ഈ എണ്ണൂറും എഴുന്നൂറ്റമ്പതും വയസ്സ് മലമടക്കിൽ ഒരാൾ ജീവിക്കുന്നു? ആ ജീവിക്കാൻ അയാൾക്ക് കൊടുത്ത ആയുസ് കൂട്ടിക്കൊടുത്തതാരാ? ചെയ്ക്കുന. ചേക്കുനാക്ക അങ്ങനെ തീ കിട്ടി കൊടുക്കാൻ അർഹതയുണ്ട്. ചെയ്ക്കുന മരിക്കൂലല്ലോ. ചെയ്കുന ടൈമായപ്പോ ചെയ്കുന അറിയാതെ മരിച്ചു പോയില്ലേ? വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.